Malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
Messi കേരളത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ ആരംഭിച്ചുവെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. സ്റ്റേഡിയത്തിൽ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അമ്പത് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്തേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേഡിയങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ തന്നെ നടക്കുകയാണ്. അമ്പത് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുതിയ ആ കൊച്ചിൻ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള നടപടികളായി കഴിഞ്ഞ രണ്ട് മീറ്റിങ്ങുകളിൽ ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള ഏഹ്, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെ പുതിയ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഫീൽഡ് ഒരുക്കുന്ന പണി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നാൽപ്പത്തഞ്ച് ദിവസം എടുക്കും ഒരു ഫിഫ സ്റ്റാൻഡേർഡിലൊരു ഒരു ഒരു പിച്ച് ഒരുക്കുന്നതിന്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കസാലകളൊക്കെ ധാരാളം അവിടെ കസാലകൾ നാശമായിട്ടുണ്ട്. അതെല്ലാം ഏകദേശം പതിനായിരത്തിലധി പതിനാലായിരത്തോളം കസാലകൾ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അത് മാറ്റുന്നുണ്ട്. പുതിയത് സ്ഥാപിക്കാൻ ഇനിയുമുണ്ട് അവിടെ. അത് അത്തരം പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പതിനായിരം കസാരകൾ പുതുതായും പഴയത് മാറ്റിയും കൂടി വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത്തരത്തിലുള്ള എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളിലെ മാറ്റം, അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട്, ടോയ്ലറ്റുകൾ ശരിയാക്കേണ്ടതുണ്ട്, അതെല്ലാം നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓ, ആ ഭാരപരിശോധന അത് നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി.
ഒരുക്കങ്ങൾ നടക്കുകയാണ്, പൂർത്തിയായില്ല, തുടങ്ങിയിട്ടുണ്ട്.
നടക്കുകയാണ്.